അഹങ്കാരികളാവുന്ന അമേരിക്കൻ ഭരണകൂടത്തെ ഞെട്ടിച്ചുകൊണ്ട് കാലിഫോർണിയയിലുള്ള തീപിടുത്തം നമ്മൾ കണ്ടിട്ടുണ്ട് ചില പ്രത്യേക കിളികളുടെ ഫോട്ടോ വന്നു വീഡിയോസ് വന്നു അവർ തീ ഏതെങ്കിലും സ്ഥലത്ത് കാലുകൊണ്ട് കാച്ച് ചെയ്യണ് എന്നിട്ട് തീരെ തീ ഇല്ലാത്തടത്ത് കൊണ്ടുവന്ന് വയ്ക്കുന്നു അതോടുകൂടെ ആ മേഖലയും തീ പിടിക്കുന്നു കൃത്യമായി മൂന്ന് വർഷം മുന്നേ മുതൽ ഇതുവരെ പരിചയമില്ലാത്തൊരു പുല്ല് വളർന്നു വന്നു കാലിഫോർണിയയിലും സമീപ പ്രദേശങ്ങളിലും നല്ല ഹരിതാഭമായി തായ്പമാർക്ക് വലിയ സന്തോഷമായി നമ്മുടെ നാട് നാടുക കേരളാവണെന്ന് വിചാരിച്ചു അവർ നല്ല പുല്ല് വരണ ആ പുല്ല് വളർന്നു വളർന്ന് അത്യാവശ്യം ഇത്രക്ക് വന്നു നന്നായിട്ട് വളർന്നത് എല്ലായിടത്തും പടർന്നു പിടിച്ചു അത് കഴിഞ്ഞ ആഴ്ച തീപിടുത്തത്തിന്റെ മുന്നേ ഒരു മൂന്ന് ദിവസം നാല് ദിവസം മുന്നേ മുതൽ അവരിങ്ങനെ ഉണങ്ങാൻ തുടങ്ങി എല്ലാ പുല്ലും ഇതുവരെ അമേരിക്കയിലില്ലാത്ത പുല്ല് മുളച്ചു മൂന്ന് വർഷം മുന്നേ അത് അത്യാവശ്യം വല്ലാതെ വലുതായി എടുത്തും വ്യാപിച്ചു പൊടുന്നനെ അതങ് ഉണങ്ങിക്കളഞ്ഞു അതിന്റെ പിറകെ എൺപത്തിമൂന്നിടത്ത് നിന്ന് തീപിടുത്തുണ്ടായി നിന്ന് എത്ര കോടിക്കണക്കിന് ലക്ഷം ഡോളറുകളാണ് കത്തിച്ചാമ്പല ഫലസ്തീൻ മക്കൾക്ക് മേൽ ക്രൂരമായി പീഡനം നടത്തുമ്പോ എന്റെ ഫേസ്ബുക്കിലിരുന്ന് ട്ടപിരാന്ത് പറഞ്ഞ ഒരു ഹോളിവുഡ് നടനുണ്ട് ജെയിംസ് ആ ചങ്ങാതി നോ കോംപ്രമൈസ് എന്നാണ് എഴുതിയത് പാവപ്പെട്ട ഫലസ്തീന മക്കളുടെ മുകൾ ക്ലസ്റ്റർ ബോംബിട്ട് കൊണ്ട് തകർത്തോണ്ടിരിക്കുമ്പോ നോ കോംപ്രമൈസ് ഒരു നിലക്കും വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് അവൻ എഴുതിയത് വീടിന്റെ മുകളിൽ ബോംബ് വീണ് കുടുംബ ബന്ധുക്കൾ എല്ലാവരും മരിച്ച് തലയിൽ കൈയും കൊടുത്ത് വീട്ടിൻ്റെ മുമ്പിലിരുന്ന് പൊട്ടിക്കരയുന്ന ഒരു ഫലസ്തീനിലെ ഉമ്മയുടെ ഫോട്ടോ ഷെയർ ചെയ്തിട്ട് ആ ചെങ്ങാതി എഴുതി വെച്ചു വെരി നൈസ് വർക്ക് എന്ത് മനോഹരമായ പ്രവൃത്തി എന്ന് എന്ത് മനോഹരമായ പ്രവൃത്തിന്ന് തീ പിടിച്ച് തൻ്റെ സമ്പാദ്യം മൊത്തം കത്തിച്ചാമ്പലായി താൻ സ്വർഗം സൃഷ്ടിച്ചു വെച്ച കാലിഫോർണിയയിലെ ഫിലിം സ്റ്റാറുകൾ ജീവിക്കുന്ന കുന്നിൻ്റെ മുകളിൽ എല്ലാം കത്തിച്ചാമ്പലായിട്ട് അതേ ഫേസ്ബുക്കിൽ വന്ന് പൊട്ടിക്കരയേണ്ടി വന്നു എനിക്ക് ആരുമില്ല എല്ലാം നശിച്ചു എന്നും പറഞ്ഞിട്ട് മറന്നുപോകരുത് നമ്മൾ മറന്നു പോകരുത് നമ്മൾ ഒരച്ച ചെറിയ വൈറസിനെ കൊണ്ട് വർഷമൊന്ന് നമ്മൾ വീടിനകത്തിരുന്നു മറന്നുപോകരുത് പടച്ച റബ്ബിന്റെ ശക്തി വിശേഷണങ്ങൾ നമ്മൾ മറന്നുപോകരുത് പ്രകൃതിയിൽ വ്യത്യസ്തങ്ങളായി ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ചൂട് കൂടിക്കൊണ്ടേയിരിക്കുന്നു ആഗോള താപനം വരുന്നു ചൂട് കൂടി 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 വന്ന് നമ്മുടെ കരഭാഗങ്ങളിൽ പലതും കടലെടുക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു ചൂട് കൂടുമ്പോ കടൽ കയറി വരും കോമറ്റുകൾ എന്ന പേരിൽ നമ്മുടെ ഉപരിലോകത്ത് സൂക്ഷിക്കപ്പെട്ട വലിയ ഐസിന്റെ വലിയ വലിയ കൂമ്പാരങ്ങൾ അലിഞ്ഞ് വെള്ളം വീഴും വെള്ളം വീഴും ഹിമാലയത്തിന്റെ മുകളിലുള്ള ഐസുകൾ അലിഞ്ഞലിഞ്ഞ് ഗംഗയിലും മറ്റ് നദികളിലും വെള്ളം പൊങ്ങി വരും ഇന്തോനേഷ്യ പോലെയുള്ള നാടുകൾ ഭൂമി വെള്ളത്തിനടിയിലാകുമെന്ന് പഠനങ്ങളുണ്ട് ഇന്തോനേഷ്യ പോലെയുള്ള നാട് മുഴുവനായി വെള്ളത്തിൻ്റെ അടിയിൽ പോകും ആഗോളതാപനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഓസോൺ പോളിയിൽ വലിയ ദ്വാരം വീണിരിക്കുന്നു അൾട്രാവയലറ്റ് രശ്മികൾ നേരിട്ട് അരിപ്പ കൂടാതെ ഭൂമിയിൽ വരുന്നു പലർക്കും പലർക്കും തൊലിപ്പുറത്ത് ക്യാൻസർ ഉണ്ടാകുന്നു മറ്റു രോഗങ്ങൾ ഉണ്ടാകുന്നു ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോ നമ്മുടെ മുന്നിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നിത്യേനയെന്ന ഓണം ആഹാരത്തിലേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു വയസ്സായ വല്ലുമ്മനെയും വല്ലിപ്പനെയും ഡയാലിസിന് ദിവസം എടുത്തുകൊണ്ടുപോകുന്ന ഇരുപത്തിനാലുകാരനാകുന്ന ചുറു ചുറുക്കുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ പേരക്കുട്ടി ഒരു ദിവസം രാവിലെ രാവിലെയാകുമ്പോ എഴുന്നേൽക്കണില്ല ഒരു ദിവസം രാവിലെ ആകുമ്പോ എഴുന്നേൽക്കണില്ല പത്ത് കൊല്ലായിട്ട് ഡയാലിസ് ചെയ്യുന്ന വല്ലിപ്പ് അവിടെ തന്നെ കിടക്കുന്നുണ്ട് എം ടി വാസുദേവൻ നായർ മരണപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയിലാണ് മരണത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു നിർവചനമുണ്ട് രംഗബോധമില്ലാത്ത കോമാളിന്നു മരണംന്ന് പറഞ്ഞാൽ രംഗബോധമില്ലാത്ത കോമാളി എവിടെ എങ്ങനെ ഇടപെടണം എന്നറിയില്ലേ ഇരുപത്തിനാലുകാരൻ പടഞ്ഞു മരിക്കുന്നു എമ്പത്തിനാലുകാരൻ ഡയാലിസിസ് ചെയ്ത് കൊല്ലം പിന്നെയും മുന്നോട്ട് പോകുന്നു രംഗബോധം എവിടെ എങ്ങനെ ഇടപെടണം എന്നില്ല ഒരു സമയം നമുക്ക് വരും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ മറന്നു പോകരുത് അഞ്ഞൂറിലേറെ കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട് തോമസ് ആൽവ അയാള് കണ്ടുപിടിച്ചത് കൊണ്ടാ ലൈറ്റ് കത്തുന്നേ അയാൾ ആഭ്യന്തരം കണ്ടുപിടിച്ചതുകൊണ്ടാണ് ഞാൻ കാർ ഓടിച്ച് പരിപാടിയിലേക്ക് എത്തിയത് പക്ഷേ തന്റെ മരണത്തെ ഒരൊറ്റ വർഷം ദീർഘിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല ശാസ്ത്രലോകത്തെ മാറ്റിപ്പണിത ഈ സമം എം സി സ്ക്വയർ ആപേക്ഷികതാ സിദ്ധാന്തം പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് നമ്മുടെ മക്കൾ വിസ്തരിച്ചു പഠിക്കുന്നുണ്ട് അതോടുകൂടെ ശാസ്ത്രത്തിന്റെ ഗതി മാറി ഇന്ന് കാണുന്ന എല്ലാ പുരോഗതിക്കും അത് വഴിവെച്ചു അത് കണ്ടെത്തിയ ഐൻസ്റ്റിന് പക്ഷേ തന്റെ ജീവിതം ഒരു മാസം ദീർഘിപ്പിക്കാനുള്ള മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല സൂറത്തുൽ സുഹൃത്തുൽജുമ എട്ടാമത്തെ വചനത്തിൽ ഇന്നൽ മുലാഖീകും നിങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിക്കുന്നുണ്ട് ഈ പ്രഭാഷണം പൂർത്തിയാക്കുമെന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഉമ്മമാരെ സഹോദരിമാരെ ഇത് കേട്ട് സംതൃപ്തരായി ദ്വാ കഴിഞ്ഞ് വീട്ടിലേക്ക് ആരും ആരും ഉറപ്പിക്കരുത് നമ്മുടെ രാഷ്ട്രപതിയുണ്ടായിരുന്നു ജെ പി ജെ അബ്ദുൽ കലാം അദ്ദേഹത്തിന് എല്ലാ ചികിത്സയും സൗജന്യായിരുന്നു മുറപ്രകാരം ക്രമം തറ്റാതെ പരിശോധനകൾ ഉണ്ടായിരുന്നു അദ്ദേഹം നമുക്ക് ആവശ്യമായിരുന്നു ഇന്ത്യക്ക് അദ്ദേഹത്തിന് വേണമായിരുന്നു ദി മിസൈൽ മാൻ ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ നമ്മുടെ തൊട്ടടുത്ത നാടാകുന്ന കർണാടകയിൽ ഷിമോഗയിൽ ഒരു വിദ്യാർത്ഥി സമൂഹത്തോട് സംവദിക്കാൻ അദ്ദേഹം വരുന്നു വിദ്യാർത്ഥികളോട് സംസാരം തുടങ്ങിയതേയുള്ളൂ ഇൻട്രഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണു മെഴിഞ്ഞു പോകുന്നു കറുപ്പ് കാണാതെയാകുന്നു പന്തികേട് തോന്നി അംഗരക്ഷകൻ ഓടി വന്ന് അദ്ദേഹത്തെ താങ്ങിപ്പിടിച്ച് പിടിച്ച് ചേർലിരുത്തുന്നു മെഡിക്കൽ സംഘം എത്തുന്നു അപ്പോഴേക്കു അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു ഇതാണ് മനുഷ്യൻ മിസൈൽമാൻ ആയിരിക്കും എല്ലാ ട്രീറ്റ്മെന്റും കിട്ടുന്നയാളായിരിക്കും ദിനം പ്രതി സൗജന്യമായി പരിശോധിച്ച് പരിശോധിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനില നില ഗവൺമെന്റിന്റെ ഇന്ത്യയുടെ ആവശ്യമായിരിക്കും പക്ഷെ പടച്ചറബിന് അതൊന്നും വിഷയമല്ല എവിടെ വെച്ച് മരിക്കണമെന്ന് റബ്ബ് തായാലോ തീരുമാനിച്ചുമോ അവിടേക്ക് എത്തുക തന്നെ ചെയ്യും എവിടെ വെച്ച് മരിക്കണമെന്ന് റബ്ബ് തീരുമാനിച്ചു അങ്ങോട്ട് എത്തും ഡൽഹിയിൽ നിന്ന് പറന്നു വന്നു ആ മനുഷ്യൻ കർണാടകയിലെ ഷിമോഗയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പറയുന്നുണ്ട് ഞാനും സാറും വിമാനത്തിലിരുന്ന് ഡൽഹിയിൽ മടങ്ങിയെത്തിയാൽ എഴുതേണ്ട പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്തു അതിൻ്റെ ലെസൺസ് തീരുമാനിച്ചു ഏതൊക്കെ അധ്യായത്തിൽ ഏതൊക്കെ കണ്ടന്റ് ചേർക്കണമെന്ന് ഞാനും സാറും ചർച്ച ഒരു ഡയറിയിൽ എഴുതി വെച്ചു ഡൽഹിയിലെത്തിയാൽ ഒന്നാമത്തെ പണി അതാണെന്ന് സാറന്നോട് പല പ്രാവശ്യവും ഓർമ്മപ്പെടുത്തി പക്ഷേ ശിവോഗയിലെ പ്രസംഗം പൂർത്തിയാക്കാൻ പോലും പടച്ച റബ്ബിന്റെ തീരുമാനത്തിൽ അദ്ദേഹത്തിന്റെ സമയമില്ലായിരുന്നു ഇതാണ് മനുഷ്യൻ ഇതാണ് നമ്മൾ സ്വന്തം കൂട്ടുകാരൻ്റെ ജനാതകർമ്മം സംസ്കരിച്ചു വന്നാ പോലും അടുത്ത് നമ്മുടേതാവാനുള്ള പ്രതീക്ഷയെ നമുക്കില്ല ആന ചിന്തിക്കുന്നത് പോലും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് നമുക്ക് വാട്സപ്പ് കളിക്കണം നമുക്ക് ഇൻസ്റ്റയിൽ ഓരോ ചിത്രവും കണ്ടങ്ങിരിക്കണം ഫേസ്ബുക്കിൽ ഒരു വീഡിയോസിൽ നിന്ന് മറ്റൊരു വീഡിയോസിലേക്ക് പരകായ പ്രവേശം നടത്തണം സൂപ്പർ മാർക്കറ്റ് കയറിയ പോലെ എത്ര സമയമായി എന്നുള്ളത് അറിയില്ല പുറത്തിറങ്ങുമ്പോഴേക്കാർ എന്ന് പറയാ അങ്ങനെ സൂപ്പർ മാർക്കറ്റിന്റെ സംവിധാനം ഒരു പഴുതു ഡൂല പുറം കാണാൻ ഒരു പഴുതുടൂല പുറം കാണാൻ അത്രമേൽ സംവിധാനങ്ങളൊക്കെ വെച്ചാലും എ സി വെച്ചാലും ഒരു നിഡോയുടെ സൗജന്യം കിട്ടിയ ക്ലോക്ക് പോലും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല കാരണം സമയം നോക്കാൻ പാടില്ല നമ്മൾ നിർബന്ധമായും വാങ്ങുന്ന പച്ചക്കറിയും പാലും തൈരും ഏറ്റവും മൂല കോർണറിലാണ് വെക്കുക അങ്ങോട്ട് നമ്മൾ നടന്നു പോണം ഒപ്പം കുട്ടികൾ വേണം പോണടുത്തൊക്കെ കിറ്റ് കാറ്റ് കാണണം ചോക്ലേറ്റ് കാണണം കുട്ടികൾ വാശി പിടിക്കണം നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിൻ്റെ എടുത്തുമ്പോഴേക്ക് ഒരു വണ്ടി നിറച്ച് സാധനാവണം ഇതാ അതിൻ്റെ സംവിധാനം പുറത്തിറങ്ങുമ്പോഴേക്ക് രണ്ട് മണിക്കൂർ തീർന്നിരിക്കും പ്രകാര ഫേസ്ബുക്ക് എത്ര മണിക്കൂറായി അറിയില്ല കണ്ടുകൊണ്ടിരിക്കുകയാണ് ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണ്ടേ വേണം ഒരു തർക്കമില്ലേ ഒരു തർക്കമില്ല പണ്ട് ഞാൻ കുറം ക്ലാസ് എടുത്തിരുന്നത് ലാപ്ടോപ്പിൽ നോക്കിയിട്ടാണ് പിന്നെ അത് ടാബിലേക്ക് വന്നു ഇപ്പൊ ടാബ് ഒഴിവാക്കി എന്റെ ഈ ഒരു ഫോണിൽ മാത്രം നൂറ്റി ചില്ലാനം കിതാബ് ഉണ്ട് വിവിധ വാല്യങ്ങളുള്ള പത്തും ഇരുപതും ഇരുപത്തഞ്ചും വാല്യുള്ള റാസി പോലെയുള്ള നൂറ് കിതാബുണ്ട് എനിക്ക് ടാബ്ലെറ്റ് തൂങ്ങി കിടക്കണ്ട എനിക്ക് ലാപ്ടോപ്പിന്റെ വേഗം പിടിച്ച് ബസ്സിലടങ്ങാറായി സഞ്ചരിക്കേണ്ട ഇത് പോക്കറ്റ് കടന്നോളും അതിങ്ങനെ സംവിധാനങ്ങൾ ഉപയോഗിക്കണ്ടേ വേണം പക്ഷെ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നശിച്ചുപോയി പരമലക്ഷ്യമായ ആഹ്റം തെറ്റിപ്പോയാൽ പിന്നെ നമ്മൾ എന്തിനൊള്ളും കൊള്ളും എന്താ നമ്മുടെ ഒക്കെ പരമമായ ലക്ഷ്യം ഇവിടെ അങ്ങനെ ലാപ്ടോപ്പ് കളിച്ചിരിക്കലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ആർക്കോ വേണ്ടി നമ്മൾ ഉറക്കം വയ്ക്കലോ പറയാറല്ലേ മലയാളത്തിൽ ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ ആർക്കോ വേണ്ടി ഉറക്കം നമ്മൾ ഏതെങ്കിലും ആളുകൾ വന്ന് നമ്മുടെ സമയം കവരാനും നമ്മൾ ആത്മീകമായി ചൂഷണം ചെയ്യാനും ശ്രമിക്കുമ്പോൾ അതിൻ്റെ പറക കൂടുതലാണോ